ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഐറ്റംസ് എല്ലാം തന്നെ 799 രൂപയ്ക്ക് അകത്തുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാം കോട്ടണിലും അതുപോലെ തന്നെ സെമി പാർട്ടി വെയറിൽ വന്നിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റമാണ്. 799-ൻ്റെ ഐറ്റം കണ്ടാൽ നിങ്ങൾ സത്യമായിട്ട് ഞെട്ടും. കാരണം ഇതിന് മുന്നേ നമ്മൾ 899 പ്ലസ് ഷിപ്പിങ്ങിന് കൊടുത്തിരുന്ന നമ്മുടെ ബനാറസി വീവിങ് വന്നിട്ടുള്ള ഐറ്റമാണ് ഈ വട്ടം 799 ഫ്രീ ഷിപ്പിങ്ങിന് വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. റൊമാൻസ് സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ട് ഫുള്ള് ഈ ഒരു ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് ആ ടോപ്പിൻ്റെ ഫുള്ളായിട്ട്. ഇതിൻ്റെ ഒരു ഓപ്പൺ വ്യൂ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളണേ. ടോപ്പും പാൻറ്റും ഷോളും ആണ് ഇതിന് വരുന്നത് കേട്ടോ. 799 രൂപയാണ് ഫുള്ള്. ഇതുപോലെ തന്നെ അത് എംബ്രോയ്ഡറി വർക്കാണ്, പ്രിൻ്റ് അല്ല ടോപ്പിൽ കാണുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട വന്നിട്ട് ബനാറസി വീവിങ് വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വന്നിട്ടുള്ളത്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന 9744331045 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജാണ് അയക്കേണ്ടത്. കോൾ ചെയ്യാൻ നിൽക്കരുത്, കോൾ എടുക്കത്തില്ല. കാരണം ആ ടൈമിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുമായിരിക്കും. മേ ബി ചിലരുടെ കോൾ നമ്മൾ അറ്റൻഡ് ചെയ്യാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം കോൾ ചെയ്യാതെ മെസ്സേജ് അയച്ചോളൂ. ഏറ്റവും ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നത് മെസ്സേജ് അയക്കുമ്പോഴായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുന്ന ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് അയച്ചോളാം. ഇത് വന്നിരിക്കുന്ന ടോപ്പും പാൻറ്റും ഷോളും ഒരേപോലെ തന്നെ പ്രിൻറ്റോട് കൂടി വന്നിട്ടുള്ള അടിപൊളി കോട്ടണിലെ സെറ്റാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ ഓൾറെഡി നല്ല ബുക്കിംഗ്, നല്ല ഫാസ്റ്റായിട്ട് മൂവ് ആയിക്കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രിൻറ്റുകളും ഒരുപാട് കളർ കോമ്പിനേഷൻസും വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ കൊണ്ടുവരുമ്പോൾ മിനിമം ഒരു 10 അല്ലെങ്കിൽ 15 പീസ് ഒരെണ്ണത്തിൽ കൊണ്ടുവരാറില്ല. അപ്പം ഈ ഒരു ഐറ്റത്തിൽ ഒരുപാട് പ്രിൻറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. 699 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് വന്നിരിക്കുന്നത്. XXL വരെയാണ് മാക്സിമം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത് ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസും കേട്ടോ. പിന്നെ നമ്മുടെ മിറർ വർക്കിൻ്റെ ഐറ്റം നമ്മൾ ഓഫർ റേറ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മെറ്റീരിയൽസ് നോക്കുന്ന നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക, അല്ലെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ ഇത്രയാണ് നമുക്ക് ഇട്ട് തരേണ്ടത് കേട്ടോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് പോസ്റ്റ് ത്രൂ വേണോ അതോ DTDC ആണോ വേണ്ടതെന്നുള്ളതൂടെ ഒന്ന് മെൻഷൻ ചെയ്താൽ അതനുസരിച്ച് നമ്മൾ അയക്കും കേട്ടോ. DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസവും പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത് പാഴ്സൽ. അപ്പം DTDC എന്താണെന്ന് ചോദിച്ചാൽ DTDC ഒരു കൊറിയർ അയക്കുന്ന ഒരു ഇതാണ്. നിങ്ങളുടെ പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിലായിരിക്കും അത് എത്തുന്നത്. നിങ്ങളുടെ പിൻകോഡിൽ ഏറ്റവും അടുത്ത് എവിടെയായിരിക്കുമോ അവിടെ ആയിരിക്കും നിങ്ങളുടെ പിൻകോഡിൽ എത്തുന്ന ഓഫീസിലെത്തുന്നത്. അപ്പോൾ അവിടെ എത്തുമ്പോൾ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും, മാഡത്തിൻ്റെ പാഴ്സൽ എത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ അവിടം വരെ പോയി അത് ഒപ്പിട്ട് മേടിക്കണം, അതാണ്. അപ്പം 10 ദിവസത്തിനുള്ളിൽ അത് കിട്ടും. ഇനി നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരണം, ഞങ്ങൾക്ക് പോയി മേടിക്കാൻ പറ്റത്തില്ല എന്നാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അഡ്രസ്സിൻ്റെ കൂടെ തന്നെ പോസ്റ്റ് എന്ന് മെൻഷൻ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ പോസ്റ്റ് വഴിയായിരിക്കും അയക്കുന്നത്. അപ്പോൾ പോസ്റ്റ്മാൻ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരുമായിരിക്കും ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ഐറ്റം നമുക്ക് പോസ്റ്റ് മാത്രമേ ഉള്ളൂ. 699-ൻ്റെ ഈ ഒരു കോട്ടൻ്റെ സെറ്റ് ഇത് പ്ലസ് 50 ഷിപ്പിംഗ് ചാർജും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റം നല്ല അടിപൊളി ഐറ്റമാണ്. ചുങ്കിടിയിൽ ഞാൻ എന്താണ് 100% ഗ്യാരണ്ടി തരുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ഐറ്റം. പോസ്റ്റ് വഴിയാണ് വരുന്നത്. ഒരു 15-17 ദിവസത്തിനുള്ളിലാണ് ഇത് എത്തുന്നത്. കാരണം ഇത് നല്ല ഹെവി ഡിമാൻഡും നല്ല ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ഡിസ്പാച്ചിങ് കുറച്ച് ലേറ്റ് ആവാറുണ്ട് ഈ ഒരു ഐറ്റത്തിന്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്തോളൂ, ഏറ്റവും ഫാസ്റ്റായിട്ട് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. കൂടാതെ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. പിന്നെ റിട്ടേൺ ഉണ്ടോ ചോദിക്കുന്നുണ്ട്. തീർച്ചയായും ഐറ്റം മാറി വന്നാലോ ഡാമേജ് ഉണ്ടെങ്കിലോ റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിന് നിങ്ങൾ അൺബോക്സിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുക. പാഴ്സൽ പൊട്ടിച്ച് നമ്മുടെ ഐറ്റം വെളിയിലെടുക്കുന്നതായിട്ടുള്ള അൺബോക്സിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ, ഡാമേജ് ഉണ്ടെങ്കിൽ, ഐറ്റം മാറി വന്നാലും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ കിട്ടും. പിന്നെ കളറിൽ ഒരു 5 to 10% difference വരെ അറിയാലോ, ഫോണിൽ എടുക്കുന്നതായതുകൊണ്ട് തന്നെ ചെറിയൊരു വേരിയേഷൻ വരും കേട്ടോ, അത്രയേ ഉള്ളൂ. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് കൂടുതലായിട്ട് അറിയണമെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഐറ്റം ഓർഡർ ചെയ്തോളാം. ഗൂഗിൾ പേ വഴി അല്ലെങ്കിൽ ഫോൺ പേ, ബാങ്ക് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ്. Thank you. Channel subscribe ചെയ്യാൻ മറക്കല്ലേ.